ഞാൻ വണ്ടി റിവ്യൂ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ പയ്യന്മാർ നോക്കണം നോട്ടം കണ്ട, ഏത് വണ്ടിയാടാന്നൊക്കെ ചോദിച്ചിട്ട് നോക്കുന്നത്. വണ്ടിയെക്കുറിച്ചൊരു അഭിപ്രായം പറയാൻ പറ്റുമോ? 450, 452 cc. എങ്ങനെയുണ്ട് വണ്ടി ലുക്കൊക്കെ? കിടിലം വണ്ടി. ഏയ് പറയടേ. Hi, hello, welcome back to my YouTube channel azrvlogs. അപ്പോൾ ഇന്ന് ഞാനൊരു കിടിലം ഒരു റിവ്യൂ ആയിട്ട് വന്നേക്കുന്നത് ഏത് വണ്ടി എന്ന് വെച്ചാൽ ഇപ്പം ഇറങ്ങിയിട്ടുള്ളത്, അതായത് റോയൽ എൻഫീൽഡിൻ്റെ ഇപ്പം മാർക്കറ്റിൽ കിടിലം ഒരു എന്താ പറയുക ഒരു ടോപ്പായിട്ട് നിൽക്കുന്ന ഒരു വണ്ടിയാണ് ഗറില്ല 450യുടെ വിശേഷമായിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. ഒരു വാക്ക് റൗണ്ട് റിവ്യൂ ആണ് ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്നത്. അതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൊന്ന് ഇടിച്ചു പൊട്ടിക്കുക, നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഗൈസ്, നിങ്ങളുടെ ഫ്രണ്ടിൽ ഇരിക്കുന്നതാണ് guerrilla 450. രക്ഷയില്ലാത്ത ലുക്കും കാര്യങ്ങളായിട്ടാണ് നമ്മൾ എൻഫീൽഡ് ഇറക്കിയിട്ടുള്ളത്. അഡ്വഞ്ചറിൽ നിന്ന് റോസ്റ്ററിലേക്കാണ് നമ്മുടെ ഈ ഒരു വണ്ടി ഇറക്കിയത്. അതായത് നമ്മുടെ ഹിമാലയൻ 450യുടെ സെയിം എഞ്ചിനാണ്. അതായത് 452 cc, 40 BHP, 40 NM ടോർക്കാണ് നമ്മുടെ ഈ ഒരു വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സെയിം, അതായത് ഹിമാലയൻ്റെ സെയിം, ഹിമാലയൻ 450 സെയിം സാധനം, സെയിം എഞ്ചിൻ ഇങ്ങനെ പറിച്ചെടുത്ത് വെച്ചേക്കുന്ന പോലെയാണ്. അപ്പോൾ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ആ ഒരു ടെലിസ്കോപ്പിക് 43 mmൻ്റെ ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ നേരെ വരുമ്പം ദാ നമ്മുടെ ഹെഡ് ലാമ്പ്, ഞാൻ ഹെഡ് ലാമ്പിൻ്റെ ലൈറ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ദാ ഹെഡ് ലാമ്പ് ഓണാക്കി വെച്ചിട്ടുണ്ട്. ദാ ഫുള്ളായിട്ടുള്ളൊരു LED head ലാമ്പാണ് ഇതാ കാണുന്നത്. നമ്മൾ ഫ്രണ്ടിൽ എൻഫീൽഡിൻ്റെ ഒരു ബാഡ്ജിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദാ നേരെ വരുമ്പോൾ ഇൻഡിക്കേറ്റേഴ്സ് കാണാൻ പറ്റുന്നുണ്ട്. രണ്ട് സൈഡ് രണ്ട് ഇൻഡിക്കേറ്റേഴ്സ്, LED ഇൻഡിക്കേറ്റേഴ്സാണ് ഉള്ളത്. നിങ്ങൾ ഒരുപാട് റിവ്യൂസ് ഇതിന് മുന്നേ കണ്ടു കാണും. ഗറില്ല 450യുടെ ഒരുപാട് റിവ്യൂസ് കണ്ടിട്ടുണ്ട്. ഞാൻ എന്തായാലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു പോകാം. പിന്നെ എനിക്ക് കുറച്ച് നെഗറ്റീവ് കാര്യങ്ങളൊക്കെ തോന്നിയിട്ടുണ്ട്, അതും ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇതിനിടയിൽ കൂടെ ഞാൻ ആ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ പറയാം. ദാ ഈ ഒരു നമ്മളെ ഹെഡ് ലാമ്പിൻ്റെ ഫ്രണ്ടിലത്തെ ഹെഡ് ലാമ്പിൻ്റെ ഒരു ഗ്യാപ്പ് കണ്ടോ, ഇതിന് കാര്യം ഇവിടെ കവർ ചെയ്യായിരുന്നു, ചെറിയൊരു ഷീൽഡോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുത്ത് കവർ ചെയ്യായിരുന്നു. പിന്നെ നമുക്കിതാ ഈ ഒരു സൈഡിലോട്ട് വരുമ്പോൾ നമ്മുടെ എൻഫീൽഡിൻ്റെ ടാങ്കിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ എൻഫീൽഡിൻ്റെ ഒരു ബാഡ്ജിങ് ഉണ്ട്. കൂടാതെ guerrilla 450യുടെ ഒരു കിഡിലം ഒരു ബാഡ്ജിങ്ങാണ് നമുക്ക് ഫ്രണ്ടിൽ കാണാൻ പറ്റുന്നത്. ഈ ഒരു വേരിയൻറ്റിൻ്റെ കളറിൻ്റെ പേരെന്ന് പറഞ്ഞാൽ പ്ലായ ബ്ലാക്ക് എന്നാണ്. വായിക്കൊള്ളാത്ത കുറേ പേരുമുണ്ട്. അപ്പം അങ്ങനത്തെ പേരാണ് ഈ ഒരു പ്ലായ ബ്ലാക്കാണ് നമ്മുടെ ഫ്രണ്ടിൽ നമുക്ക് കിട്ടുന്നത്. മിഡ് റേഞ്ച് സെഗ്മെൻറ്റിലുള്ള വണ്ടിയാണ്. കൂടാതെ യെല്ലോ ഡിപ്പ് എന്ന് പറഞ്ഞൊരു ഉണ്ട്. അതായത് നമ്മുടെ ഈ ഒരു ഭാഗത്ത് യെല്ലോയിഷ് കളറായിട്ട് വരുന്ന ഒരു ടാങ്കിൻ്റെ ഒരു ഹാഫായിട്ട് യെല്ലോയും ആ ഒരു രീതി വരുന്ന കളറാണ് നമ്മൾ. അതായത് ഓരോ വേരിയൻ്റ് അറിയപ്പെടുന്ന കളർ വെച്ചാണ്. അതായത് ഇപ്പോൾ ഇത് മിഡ് റേഞ്ചാണ്. അതിന് പ്ലായ ബ്ലാക്ക്, വായിക്കൊള്ളാത്ത പേരാണ് പ്ലായ ബ്ലാക്ക്. പിന്നെ രണ്ടാമത്തെ, അതായത് മിഡ് റേഞ്ചിൽ രണ്ടാമത് വരുന്നതെന്ന് പറഞ്ഞാൽ ഗോൾഡ് ഡിപ്പ് എന്ന് പറയുന്നൊരു കളർ വേരിയൻ്റാണ്. അതായത് ഈ ഒരു ഭാഗത്ത് റെഡും വരും, ഒരു ഭാഗത്ത് യെല്ലോയും വരും. അതാണ്, അതായത് ഈ കളർ വെച്ചാണ് ഈ വേരിയൻറ്റുകളെല്ലാം തിരിച്ചറിയുന്നത് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. പിന്നെ കുറച്ച് ഫീച്ചേഴ്സും വ്യത്യാസമുണ്ട്. അതായത് ടോപ്പ് വേരിയൻറ്റ് രണ്ട് വേരിയൻ്റാണ്. അതായത് രണ്ട് കളർ സെഗ്മെൻറ്റിലാണ് ടോപ്പ് വേരിയൻറ്റ് വരുന്നത്.
ബ്രാവ ബ്ലൂവും യെല്ലോ റിബണും എന്നാണ് ഒരു രണ്ട്, അതായത് ടോപ്പ് വേരിയൻറ്റിൽ രണ്ട് കളർ സെഗ്മെൻറ്റിൽ വരുന്നത്. പിന്നെ നല്ല അത്യാവശ്യം വൈഡായിട്ടുള്ള ഹാൻഡിലാണ് വരുന്നത്. അതായത് നമ്മുടെ ഹാൻഡിലിൻ്റെ ഈ ഒരു അടിഭാഗത്ത് നമുക്ക് USB port വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ മീറ്ററിലേക്ക് പോവാം. മീറ്റർ അങ്ങോട്ട് ഓണാക്കുമ്പം ദാ ഗറില്ല എന്ന് പറയുന്ന മെൻഷൻ ഇങ്ങനെ സ്ക്രീനിൽ എഴുതി കാണിക്കും. ഇപ്പം ഇത് അനലോഗാണ്, നമുക്ക് ഡിജിറ്റലാക്കാൻ പറ്റും. അതായത് രണ്ട് ഇതിലായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. ഇപ്പം ഡിജിറ്റലിന് തോനെ ഒരു ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മുടെ ഈ ഒരു മോഡ് സ്വിച്ചിൽ ഞെക്കി ഒരു 5 സെക്കൻഡ് അല്ലെങ്കിൽ 10 സെക്കൻഡൊക്കെ പിടിച്ച് വയ്ക്കുമ്പോൾ ദാ ഫീച്ചേഴ്സ് മാറിയണ്ട, ഡിജിറ്റലായിട്ട് മാറിയതണ്ട. ഡിജിറ്റലിലേക്ക് മാറ്റുമ്പോൾ ഒരുപാട് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. അതായത് നമുക്ക് എത്ര റേഞ്ച്, നമ്മുടെ പെട്രോൾ അടിച്ചിട്ട് എത്ര റേഞ്ച് പോകാൻ പറ്റും, ലാസ്റ്റ് പോയ റൈഡ് എത്ര ടോപ്പ് കയറി എന്നൊക്കെ എല്ലാ ഫീച്ചേഴ്സും, മിക്ക ഫീച്ചേഴ്സും, അതായത് ബ്ലൂടൂത്ത് ഫെസിലിറ്റീസ്, പിന്നെ നാവിഗേഷൻ, ഇതെല്ലാം നമുക്ക് ഈ ഒരു ഡിജിറ്റൽ മീറ്ററിൽ വരും. സ്വിച്ചിലോട്ട് വരുമ്പോൾ ജോയ്സ്റ്റിക്ക് ഉണ്ട്. കണ്ട് ഈ ഒരു സൈഡിലെ ജോയ്സ്റ്റിക്ക് ഇത് വെച്ചാണ് നമുക്ക് ഡിജിറ്റൽ മീറ്ററിൽ നമുക്ക് അതാണ്ട് ഫീച്ചേഴ്സൊക്കെ നമുക്ക് മാറ്റാൻ പറ്റുന്നത്. ഈ ഒരു ഫീച്ചർ എന്ന് പറയുന്നത് അത് ഹിമാലയൻ 450-ലും ഉണ്ട്, പിന്നെ നമ്മുടെ ഗെറിലയിലും ഉണ്ട്. അതായത് ഇവിടെ ഒരു സെൻസറുണ്ട്. നമുക്ക് ഡേ മോഡാകുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് ഡേയുടെ ഒരു ഡിസ്പ്ലേയിൽ ആ ഒരു ഡേയുടെ ഒരു ഫ്യൂച്ചർ വരും. കൂടാതെ ഡാർക്ക് വരും, അതായത് രാത്രിയൊക്കെ വരുമ്പം ആ ഒരു നൈറ്റ് ആ ഒരു വിഷൻ വരും നമ്മുടെ ഈ ഒരു ഡിജിറ്റൽ മീറ്ററിൽ. അത് ഹിമാലയൻ 450-ലുണ്ട്. അതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അതായത് ഇതൊരു ജെർക്കിങ് വരുന്നുണ്ട്. നമ്മൾ ഈ കരിയിലയുടെ അടുത്തൂടെയൊക്കെ പോയ മരത്തിൻ്റെ കീഴിൽ കൂടെയൊക്കെ പോകുന്ന നേരത്ത് ഈ ഒരു ജെർക്കിങ് വരുന്നുണ്ട്. പക്ഷേ ഇതിൽ ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല. പിന്നുള്ളതെന്ന് വെച്ചാൽ നമുക്ക് റൈഡിങ് മോഡുണ്ട്, രണ്ട് റൈഡിങ് മോഡുണ്ട്. ഇതാ പെർഫോമൻസ് ABS on. രണ്ടിലും ABS ഓഫാക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഈ ഒരു ഗറില്ല 450-ക്ക് ഓഫാക്കാൻ പറ്റില്ല, ഹിമാലയയിൽ ഓഫാക്കാൻ പറ്റും. വരുന്നുണ്ട് പെർഫോമൻസ് മോഡും വരുന്നുണ്ട്, എക്കോ മോഡും വരുന്നുണ്ട്. അപ്പം പൊളിച്ചൊട്ടിക്കാൻ പറ്റിയ വണ്ടി എന്ന് പറയുന്നത് ആ ഒരു മോഡെന്ന് പറയുന്നത് നമുക്ക് പെർഫോമൻസ് മോഡിട്ട് നമുക്ക് പൊളിച്ചൊട്ടിക്കാം. സ്വിച്ചസും കാര്യങ്ങളൊക്കെ വരുന്നത് സെയിം ഹിമാലയൻ 450-യുടെ സെയിം സ്വിച്ചസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നമ്മുടെ ഈ ഒരു ഷെർപ്പ എന്ന് പറയുന്നൊരു പേര് വന്നത് ഹിമാലയൻ താമസിച്ച് വരുന്ന ഈ ഒരു ട്രൈബൽസിൻ്റെ ഒരു പേരിൽ വെച്ചാണ് നമ്മുടെ ഈ ഒരു ഷെർപ്പ എന്ന് പറയുന്നൊരു പേര് വന്നത്. അങ്ങനെ ഇൻസ്പയർ ആയിട്ടാണ് ഈ ഒരു പേരിട്ടത്. അപ്പം ഷെർപ്പ ലിക്വിഡ് കൂൾ എഞ്ചിനാണ്, അതായത് 452 cc-യുടെ ലിക്വിഡ് കൂൾ എഞ്ചിനാണ് നമ്മുടെ ഈ ഒരു ഗറില്ല 450-ക്കും ഹിമാലയൻ 450-ക്കും വരുന്നത്. അപ്പോൾ സീറ്റ് എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള കുഷനായിട്ടുള്ള സീറ്റാണ്. പില്ലിന് മാത്രം കുറച്ച് ചെറുതായിട്ട് ഒരു ഇതുണ്ട്. അതായത് വണ്ടി കൈ കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ വണ്ടി കയറുന്നുണ്ട്, നല്ല രീതിയിൽ പെർഫോമൻസ് തരുന്നൊരു വണ്ടിയാണ്. ഫസ്റ്റ് ഗിയറിൽ നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് വണ്ടി അങ്ങോട്ട് എടുക്കുമ്പോൾ ചെറിയൊരു ലാഗുണ്ട്. അത് സെൻസറിൻ്റെ ഇതാണ്. 450-ക്കും സെയിം ഒരു ലാഗുണ്ട് വരുന്നുണ്ട്. പക്ഷേ സെക്കൻഡ് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മോനെ പിടിച്ചേ കിട്ടത്തില്ല. കിട്ടില്ല വണ്ടിയാണ്, നല്ല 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 തെറിച്ച് തെറിച്ച് നിൽക്കും. ആ ഒരു രീതിയിലുള്ളൊരു കിടിലൻ വണ്ടിയാണ്. അപ്പോൾ നേരെ ടാങ്കിലോട്ട് വരുമ്പോൾ നമുക്ക് 11 ലിറ്ററിൻ്റെ ടാങ്ക് കപ്പാസിറ്റിയാണ് നമുക്ക് തരുന്നത് നമ്മുടെ ഈ ഒരു ഗറില്ല 450-ക്ക്. പിന്നെ സീറ്റ് ഹൈറ്റ് എന്ന് പറയുമ്പോൾ എനിക്ക് ഇതാ ഇപ്പം എൻ്റെ ഒരു ഹൈറ്റ് എന്ന് പറയുന്നത് 168 ആണ് എൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. അപ്പം അത്യാവശ്യം കാലെത്തുന്നുണ്ട്. ഹൈറ്റ് കുറവാണ് എനിക്ക്, എന്നാലും കാലെത്തുന്നുണ്ട്. അതായത് സീറ്റ് ഹൈറ്റ് എന്ന് പറയുന്നത് 780 mm ആണ് സീറ്റ് ഹൈറ്റ് എന്ന് പറയുന്നത്. ഗ്രൗണ്ട് ക്ലിയറൻസ് നമുക്ക് 169 mm ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. പിന്നെ വണ്ടിയുടെ പൊസിഷനെ കണ്ടല്ലോ, നല്ല അത്യാവശ്യം വൈഡായിട്ടുള്ളൊരു ഹാൻഡിലും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു പൊസിഷൻ വരും. പിന്നെ ഫുട്ട് റെസ്റ്റിന് കുറച്ച് പൊക്കം കൂട്ടി വെച്ചിട്ടുണ്ട്. അതായത് നമുക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ ഒരു സൈഡിൽ തട്ടുന്നുണ്ട് ഫുട്ട് റെസ്റ്റ്. അപ്പം കാലിങ്ങനെ വെക്കുമ്പോൾ നമുക്ക് വേണ്ട ടാങ്കിൽ ചേർന്നാണ് ഇരിക്കുന്നത്. അതായത് ഗറില്ല 450യുടെ വെയിറ്റ് എന്ന് പറയുന്നത് ഹിമാലയൻ 450യുടെ കാട്ടിയും 11 കിലോ കുറവാണ്. അതായത് 185 കിലോ ആണ് നമ്മുടെ ഈ ഒരു ഗറില്ല 450ക്ക്. പിന്നെ നമ്മുടെ ഈ ഒരു വണ്ടിയിൽ മെയിനായിട്ട് ആവശ്യമുള്ള സാധനമാണ് ഈ ഒരു ബാക്കിലത്തെ ഗ്രാബ് റെയിലാണ്. ഫസ്റ്റ് ഇട്ട് സെക്കൻഡ് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മോനെ കിടലുമായിട്ട് വലിഞ്ഞു കയറി പോണ വണ്ടിയാണ്. അപ്പം ഈ ഒരു സാധനം ഇല്ലെങ്കിൽ പുറത്തോട്ട് പോകും. ഇല്ല, അതായത് പിടുത്തം വേണം, അല്ലെങ്കിൽ ഇവിടെ പിടുത്തം വേണം, അല്ലെങ്കിൽ പുറത്തോട്ട് പോകും. നല്ല രീതിയിലുള്ള പവറുണ്ട്. 40 NM torque, അതായത് 5050 RPM 40 NM torque produce ചെയ്യുന്ന ഒരു വണ്ടിയാണ്. സെക്കൻഡ് ഗിയറിൽ പൊള്ളിച്ചോടും. അത് മിഡ് റേഞ്ചിൽ കിടിലം സാധനമാണ്. പിന്നെ നമുക്ക് ഈ ഒരു സീറ്റിൻ്റെ കാര്യമാണ് പറയാൻ വരുന്നത്. സീറ്റ് നമുക്ക് ഹിമാലയൻ 450 സീറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, പക്ഷേ ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ദാ നല്ല രീതിയിലുള്ളൊരു കുഷൻ ടൈപ്പുള്ള സീറ്റാണ്. നല്ല രീതിയിലുള്ളൊരു കവറിങ് കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വണ്ടിയുടെ ലെങ്ത് എന്ന് പറയുന്നത് 2090 ആണ് വണ്ടിയുടെ ലെങ്ത് എന്ന് പറയുന്നത്. ഇത് ലൈറ്റ് ആയാലും ഇൻഡിക്കേറ്റേഴ്സ് ആയാലും എല്ലാം LED ആണ്. ബാക്കിലോട്ട് വരുമ്പോൾ അതാ കാണാമല്ലേ, അസാഡ് ഇട്ടേക്കാണ്. അപ്പം ബ്രേക്ക് ലൈറ്റും കാണുന്നുണ്ട്, നമ്മുടെ അസാഡും കാണുന്നുണ്ട്. അപ്പോൾ ഇൻറ്റിഗ്രേറ്റഡ് ടെയിൽ ലാമ്പാണ് നമുക്ക് ഈ ഒരു ഗറില്ല 450ക്ക് വരുന്നത്. അത് ഹിമാലയൻ 450ക്കും സെയിം ആണ് വരുന്നത്. അപ്പോൾ ടയറിനെ കുറിച്ചാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഇന്ത്യയിൽ ഒരു വണ്ടിക്കും ഈ രീതിയിലുള്ള സൈസുള്ള ടയർ കൊടുത്തിട്ടില്ല. അതായത് ബാക്കിൽ വരുമ്പോൾ എന്താ കാണാൻ നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ളത് 160 ഉണ്ട് ഈ ഒരു ടയർ. 160 60 17 നമ്മുടെ ഈ ഒരു ടയറിന്റെ സൈസ് എന്ന് പറയുന്നത്. പിന്നെ സിയറ്റിന്റെ ഗ്രിപ്പ് എക്സൽ ആണ് ടയർ വരുന്നത്. ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ തന്നെ 120 70 17 ടയറിന്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല കിട്ടിലം വലിപ്പമുള്ള ടയറാണ്. ഗ്രിപ്പൊക്കെ നല്ലാണ്ട് കട്ട രീതിയിലുള്ളൊരു ഗ്രിപ്പാണ്. കൂടാതെ നമ്മുടെ ഈ ഒരു വണ്ടിക്ക്, അതായത് ഗറില്ല 450ക്ക് ഇതുവരെ എൻഫീൽഡ് ഇതുവരെ ഒരു വണ്ടിക്കും കൊടുക്കാത്ത ഒരു അലോയ് വീലാണ് കൊടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് നേരെ ഡിസ്ക് ബ്രേക്കിലോട്ട് പോവാം. ദാ 310 mmന്റെ ഹൈഡ്രോളിക് ഡിസ്ക് ബ്രേക്കാണ്. ബാക്കിൽ 270 mmന്റെ ഡിസ്ക് ബ്രേക്കാണ്. നല്ല കിട്ടിലം ബ്രേക്കിംഗ് ആണ്. നമ്മൾ എത്ര സ്പീഡിന് പോയിട്ടും ബ്രേക്ക് ചെയ്ത സാധനം അവിടെ നിൽക്കും. നല്ല അടിപൊളി നല്ല പഞ്ച് വരുന്നത് ബ്രേക്ക് എന്ന് പറയുന്നത് കിട്ടിലം പഞ്ച് വരുന്ന ബ്രേക്കാണ് നമ്മൾ ഈ ഒരു സിസ്റ്റത്തിൽ. ഇനി എനിക്ക് പറയാനുള്ളത് റേഡിയേറ്ററിനെ കുറിച്ചാണ്. ക്യാമറ ഇങ്ങോട്ട്. റേഡിയേറ്ററിൻ്റെ ഈ ഒരു സൈഡിലോട്ട് വരുമ്പം നല്ല വലിയ വലിപ്പമുള്ളൊരു റേഡിയേറ്ററാണ്. റേഡിയേറ്ററിൻ്റെ ഈ ഒരു സ്പേസ് കണ്ടോ, ഇതൊക്കെ പുറത്തോട്ടാണ് ഇരിക്കുന്നത്. നെവർ ഓപ്പൺ, ഹോട്ടാണ് സാധനം. ഈ സാധനം പുറത്തോട്ടാണ് ഇരിക്കുന്നത് കണ്ടോ. ഇതൊരു എനിക്ക് തോന്നിയൊരു നെഗറ്റീവാണ് ഈ ഒരു രീതിയിൽ. ഈ ഒരു നെഗറ്റീവും പിന്നെ നമ്മുടെ ഈ ഒരു ഗ്യാപ്പ് വരുന്നത്.
ഇപ്പം ഇവിടെ ഗാർഡ് വരുന്നുണ്ട്, അല്ലാതെ ഫിറ്റിങ്സ് ആണ്. ഇതിപ്പോൾ സ്റ്റോക്ക് കണ്ടീഷനാണ്, നമ്മളെ ഷോറൂമിൽ നിന്ന് കിട്ടുന്ന ഇതേ രീതിയിലാണ് നമുക്ക് വണ്ടി തരുന്നത്. പിന്നെ നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. സീറ്റ് നമുക്ക് മാറ്റാം, നമുക്ക് വേറെ എക്സ്ട്രാ കയറ്റാൻ പറ്റും. പിന്നെ ക്രാഷ് ഗാർഡ് വരുന്നുണ്ട്, പിന്നെ ഇവിടെ ഒരു ഗാർഡ് വരുന്നുണ്ട്. പിന്നെ എക്സോസ്റ്റ് നോട്ടാണ്. എക്സോസ്റ്റിനാണ് കിടിലം ലുക്കിലാണ് നമ്മുടെ എക്സോസ്റ്റ് വന്നിട്ടുള്ളത്. ശബ്ദം നമ്മൾ റിവ്യൂ ചെയ്യുമ്പോൾ എന്തായാലും ശബ്ദം കേൾപ്പിക്കുമല്ലോ, അപ്പോൾ നമുക്ക് ശബ്ദം കേൾക്കാം അല്ലേ. ഈ ഒരു ലാഗ് കണ്ടോ, ഈ ഒരു ലാഗ് നമ്മുടെ സെൻസറിൽ നമ്മൾ കൈ കൊടുക്കുമ്പോൾ സെൻസറിലോട്ട് വരുന്ന ആ ഒരു പവറിൻ്റെ ഒരു ലാഗാണ് ഈ കാണിക്കുന്നത്. നമ്മൾ വണ്ടി ഓട്ടിക്കുമ്പോഴും ഈ സെയിം ഒരു ലാഗാണ് നമുക്ക് വരുന്നത്. അതായത് ഫസ്റ്റ് ഇട്ടിട്ട് നമ്മൾ കൈ കൊടുക്കുമ്പോൾ ഒരു ലാഗ് വരുന്നുണ്ട്, നമുക്ക് വണ്ടി ഓട്ടിക്കുമ്പോൾ മനസ്സിലാവും. രണ്ടാമത്തെ ഗിയർ ഇടുമ്പോഴാണ് നമുക്ക് ഈ ഒരു വണ്ടിയുടെ പെർഫോമൻസ് എങ്ങനെയാണ് നമുക്ക് അറിയുന്നത്. റൈഡ് ബൈ വയറാണ് നമ്മുടെ ഈ ഒരു ടെക്നോളജി, നമ്മുടെ ഈ ഒരു ആക്സിലറേഷൻ്റെ ടെക്നോളജി എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു ലാഗ് നമ്മുടെ സെൻസറിലെ ഒരു ലാഗ് വരുന്നുണ്ട്, അത്രേ ഉള്ളൂ. നമുക്ക് വേറെ ഒന്നുമില്ല. ഹിമാലയൻ 450ക്കും സെയിം ലാഗും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലാഗ് എന്ന് പറയുന്നത് സേഫ്റ്റി പരമായിട്ടുള്ളൊരു ഇതിലാണ്. ഫസ്റ്റ് ഗിയറിൽ നമ്മൾ ഇത്രയും രീതിയിലുള്ളൊരു പവറുള്ളൊരു വണ്ടി ഫസ്റ്റ് ഗിയറിൽ നമ്മൾ കൈ കൊടുക്കുമ്പോൾ എന്നല്ലെങ്കിൽ ചാടും, ആ ഒരു രീതിയിലാണ് നമുക്ക് സേഫ്റ്റിക്ക് വരുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ ഗിയർ ഇടുമ്പോൾ നമ്മളെ ഈ ഒരു വണ്ടിയുടെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് നമുക്ക് കിടിലമായിട്ട് മനസ്സിലാവും. അതുകൊണ്ടാണ് റൈഡ് ബൈ വയർ എന്ന് പറയുന്ന ഈ ഒരു ടെക്നോളജി നമുക്ക് തരുന്നത്.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹിമാലയൻ്റെ സെയിം എഞ്ചിനാണ്. ഹിമാലയൻ 450ക്ക് ഒരുപാട് ഓടുമ്പോൾ ഒരുപാട് ഒരുപാട് കംപ്ലയിൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു എഞ്ചിൻ സൈഡിൽ നിന്ന് ചെറിയൊരു ശബ്ദം കേൾക്കുന്നുണ്ടെന്ന്. പക്ഷേ ഈ ഒരു വണ്ടി ഇപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ, നമുക്കത് പറയാൻ പറ്റത്തില്ല ഈ ഒരു ശബ്ദം വരുമോ ഇല്ലേ എന്ന് പറയാൻ പറ്റത്തില്ല. ഇത് ഈ ഒരു രീതിയിലുള്ള കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ മാറ്റിയാണ് മാക്സിമം ഇറക്കുന്നത്. പുതിയ പുതിയ വണ്ടികൾ, കിടിലം വണ്ടികളൊക്കെയാണ് ഇറക്കുന്നത്. അപ്പം അത് പ്രതീക്ഷിക്കാം 450ക്ക് സെയിം ഒരു നോക്കിങ് ശബ്ദം ഒരു എഞ്ചിൻ സൈഡിൽ നിന്ന് വരുന്നുണ്ടെന്ന് ഒരുപാട് കംപ്ലയിൻറ്റ് വരുന്നുണ്ട്. പിന്നെ ഒരു നെഗറ്റീവ് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ നമ്മുടെ ടയറിൽ ഇത്രയും വലിയൊരു ടയറിൽ നമുക്ക് ചെളി തെറിക്കാനുള്ള ഒരു പ്രൊട്ടക്ഷൻ ഗാർഡ് ഒന്നും കൊടുത്തിട്ടില്ല. ഇപ്പം ഈ രീതിയിൽ നമ്മൾ ടയർ വരുമ്പോൾ നമ്മൾ റൈഡായാലും പിന്നിലിരിക്കുന്ന ആളായാലും റൈഡ് ചെയ്യുന്ന ആൾക്കാരും നമ്മൾ ഈ ചെളി അടിച്ച് തെറിക്കാനുള്ള നല്ല സാധ്യതയുണ്ട്. അപ്പോൾ വണ്ടിയെക്കുറിച്ചുള്ള ഒരു ഷോർട്ട് റിവ്യൂ ആണ് ഞാനിപ്പോൾ ചെയ്തത്. ഇത്രയൊക്കെയുള്ള അത്യാവശ്യ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, വണ്ടിയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം നമുക്ക് ഈ വണ്ടി തന്നത് എംപയർ ഷോറൂമാണ്, ആറ്റിങ്ങിലെ എംപയർ ഷോറൂമാണ്. അപ്പം വണ്ടി ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വണ്ടി നല്ല രീതിയിൽ മൂവ് ആവുന്ന ഒരു വണ്ടിയാണ്. വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവരോ എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. അപ്പം വിളിക്കുക, വണ്ടി എടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൊന്ന് ഇടിച്ചു പൊട്ടിക്കുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ഓക്കെ ബൈ.